Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിൽ ഇനി മുതൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണ്ട. UG programme ആണെങ്കിലും PG programme ആണെങ്കിലും നമ്മൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇക്വലൻസി അഥവാ തത്തുല്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ന്യൂസ് നിങ്ങൾ എല്ലാവരും ഇന്നലെ കണ്ടിട്ടുണ്ടാവും. നമ്മളിവിടെ ചാനലിലും ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഒരു എക്സാക്ട് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സർക്കുലർ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതായത് ഇതാണ് ആക്ച്വലി സർക്കുലർ. ഇനി ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി എന്തെങ്കിലും തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിനെക്കുറിച്ച് നേരിട്ട് പറയാവുന്നതാണ്. സോ ഇത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ ഇനി മുതൽ ഇക്വലൻസി കൊടുക്കണ്ട എന്നുള്ളൊരു ഇതിനെ കുറിച്ച് പറയുന്ന നോട്ടിഫിക്കേഷൻ ആണ്. സോ ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത് IGNOU എന്ന് പറയുന്നത് UGC അംഗീകരിച്ചിട്ടുള്ള ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ, ഈവൻ UGC autonomous power കൊടുത്തിട്ടുള്ള ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഇതിൽ നിന്നും എടുക്കുന്ന ഡിഗ്രിക്കോ PGക്കോ നിങ്ങൾ പിന്നീട് ഒരു തത്തുല്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാൻ പാടില്ല എന്നുള്ളൊരു കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വളരെ ക്ലീൻ ആയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. Request of such nature as explained above under consideration before universities and their constituent affiliated colleges must be treated as a recognized and equivalent to the programs offered by the state university in Kerala with immediate effect without further processing or procedure. അതായത് ഈ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമം വരാൻ കാരണം ഒരു മലപ്പുറത്തുള്ള ഒരു സാറിന്റെ അദ്ദേഹത്തിന്റെ സെറ്റ് പരീക്ഷയുടെ ഫലം വന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് തടഞ്ഞു വെച്ച LBSന്റെ ഒരു നടപടിക്കെതിരായിട്ടാണ് ഇങ്ങനൊരു ഹർജി വരുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് തന്നെ വളരെ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, യാതൊരു രീതിയിലും അത് പ്രോസസ്സ് ചെയ്യാൻ കാലാവധി എടുക്കരുതെന്നും ഇമീഡിയറ്റ് ആയിട്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അവരെ ഏൽപ്പിക്കണം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. The programs of IGNOU will attain equivalency automatically as when such request are submitted to your university or constituent affiliated colleges എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒരു കോളേജിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റുമായിട്ട് ചെല്ലുന്ന അവർക്ക് ഒരു ഇക്വലൻസിയുടെയും ആവശ്യമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് ഒരുപാട് ഹാർഡ്ഷിപ്സ്, അതായത് ബുദ്ധിമുട്ടുകൾ, അൺനെസസറി ആയിട്ടുള്ള പ്രൊസീജിയേഴ്സും കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. സോ എന്തായാലും ഇതൊരു വിത്തിൻ എ വീക്ക് ആണ് അവർ പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ഇത് actually to the vice chancellors of all the state university എന്നുള്ളതാണ് പറയുന്നത്. അപ്പം കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലുള്ള VC-മാർക്കും കൂടിയുള്ളൊരു നിർദ്ദേശം കൂടിയാണ്. അപ്പം അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ അതിൽ പറയുന്നുണ്ട്. വളരെ സീരിയസ് ആയിട്ട് തന്നെ അതിൽ മെൻഷൻ ചെയ്ത് വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വിത്ത് എവിഡൻസ് അവർ പറയുന്നുണ്ട്. അപ്പം ഇതാണ് ആ ഒരു പർട്ടിക്കുലർ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഈ സർക്കുലർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ സർക്കുലർ കൊടുക്കാം. എല്ലാവരും ഒന്ന് വായിച്ച് ചെക്ക് ചെയ്യാം. ഒരുപാട് പേര് ഇത് കാരണം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികളെ നമുക്കറിയാം, പേഴ്സണൽ ആയിട്ടുള്ളവരറിയാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ഈ പറഞ്ഞിട്ടുള്ള ഇക്വലൻസിക്കൊക്കെ വേണ്ടി നടന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് do comment below. താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. നമ്മുടെ എക്സ്പീരിയൻസസ് നമ്മൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു സാറ് അദ്ദേഹം ഇനീഷ്യേറ്റീവ് എടുത്തതിന്റെ പേരിലാണ് നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു സൗകര്യം കിട്ടിയത്. അപ്പം പലരും അത് പറയാൻ മടിക്കാതെയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള അവയർനെസ്സോ ഇല്ലാത്തവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ഇത്തരത്തിലുള്ളൊരു നടപടി തികച്ചും സ്വാഗതാർഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സോ ദയവ് ചെയ്ത് നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള കോമന്റ്സ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you so much.